വർണ്ണങ്ങളുടെ അനുഭവരാശികളും തദ്ദേശീയമായ ഓർമ്മകളും അറിവുകളും നിരീക്ഷണങ്ങളും കൊണ്ട് അകമ്പുറമെല്ലാം തിങ്ങിവിങ്ങിയ രണ്ടു പേരുടെ മനുഷ്യാനുഭവങ്ങളാണ് ഈ ചിത്രങ്ങൾ. ദേവു നെമ്മാറയും കെ മാധവിയും വ്യത്യസ്തരായ രണ്ട് കളറിസ്റ്റുകളാണ്. കാണി ശ്രദ്ധയോടെ നോക്കിക്കൊണ്ടിരിക്കവേ വർണ്ണപ്രയോഗങ്ങളുടെ ജീവിത തത്വശാസ്ത്രം വെളിവാകുന്നതിലാണ് ഏതു പെയിൻറ്റിങ്ങിൻ്റെയും രസദീപ്തിയുള്ളത്. ഇവരുടെ ചിത്രങ്ങളിൽ വെളിവാകുന്നത് കാണപ്പെടുന്ന ലോകത്തിൻ്റെ പകർപ്പല്ല, വലുപ്പമല്ല, ഇരച്ചുവരുന്ന ഇമേജുകളുടെ അക്ഷരാർത്ഥവും അർത്ഥകലഹങ്ങളുമല്ല. മറിച്ച് മനുഷ്യരും വൃക്ഷങ്ങളും ചെടികളും പക്ഷികളും സംഭവങ്ങളും ചരിത്രവും ദിവ്യമൂർത്തികളും കഥകളും ഒക്കെ അവരവരുടെ ഓർമ്മകളും കഥകളും അനുഭവങ്ങളും പേറി പലമാതിരി ഉൾച്ചേർന്നിരിക്കുന്ന അനുഭൂതിയുടെ ഒരു ദർശനീയത, ആൻ എക്സെപ്ഷണൽ വിസിബിലിറ്റി, അതിലാണ് ഈ ചിത്രകാരികളുടെ ഭാഷയിരിക്കുന്നത്. അവരുടെ കൂസലില്ലാത്ത ചിത്രകാരിത്വത്തിൻ്റെ കൂടി ദൃശ്യതയാണ് ഈ പ്രദർശനവും. സമകാലിക കലയിലെ പതിവുകളിൽ നിന്നും വ്യത്യസ്തമാണ് ഇവരുടെ രചനകൾ. അവ പെരും വലുപ്പം പൂണ്ട് കാണിയെ ചൂഴുന്നില്ല. കാണുന്ന നമുക്ക് വല്ലാതെ അകന്നു നിന്ന് നോക്കേണ്ടതുമില്ല. കാണി ഈ ചിത്രങ്ങളിൽ ഒട്ടും ധൃതിപ്പെടാതെ നോക്കാൻ പ്രേരിതരാകുന്നു. അതിനാൽ ഓരോ കളർസ്കേപ്പിൽ നിന്നും ചെറുചലനങ്ങളുടെ തിരയിളക്കങ്ങൾ കാണാനാകണം. ആളുകളുടെയും വഴികളുടെയും സംഭവങ്ങളുടെയും മറ്റും പരസ്പര ബന്ധം ഭാവന ചെയ്യാൻ കഴിയണം. ദേവുവിൻ്റെ ചിത്രങ്ങളിൽ പൂത്തുപൊലിച്ചു നിൽക്കുന്ന പൂമരങ്ങൾ ഒരു പെയിൻറ്റേഴ്സ് റെട്ടറിക്കാണ്. അവ മനുഷ്യർക്ക് നിൽക്കാനും ഒളിക്കാനുമൊക്കെയുള്ള ഇടങ്ങളാണ്. ആളുകൾക്ക് പെട്ടെന്ന് വെളിപ്പെടാനുമുള്ള ഇടങ്ങളാണ്. മുകളിൽ നിന്ന് താഴേക്കോ താഴെ നിന്ന് മുകളിലേക്കോ പല വശങ്ങളിലേക്കോ ഒക്കെ യഥേഷ്ടം നോക്കാനുള്ള അനുഭൂതിയുടെ ഇടങ്ങൾ അവ സൃഷ്ടിക്കുന്നുണ്ട്. ചിലപ്പോൾ പൂമരങ്ങളാകെ തെളിഞ്ഞ വെളിച്ചപ്പൊട്ടുകൾ കൊണ്ട് എളിയ തോതിൽ സ്വയം പ്രകാശിക്കുന്നതും കാണാം. പൂമരങ്ങൾ വെളിച്ചങ്ങളുടെ മാലകളണിഞ്ഞ് മനുഷ്യരെ പോലെ പരസ്പരം പുണർന്നു പോകുന്നതും കാണാം. വർണ്ണമൂല്യങ്ങൾ അതനുസരിച്ച് തീവ്രമാകുന്നതും നേർത്തുപോകുന്നതും കാണാം. ദേവു വരച്ചിരിക്കുന്ന സാമാന്യം വലുപ്പമുള്ള യക്ഷി എന്ന പെയിൻറ്റിങ് ഒരു സാധാരണ ചിത്രമല്ല. അത് കേരളത്തിൻ്റെ ആധുനിക സംസ്കാര ചരിത്രത്തിൽ നിലവിലുള്ള ചില യക്ഷിസങ്കല്പങ്ങളുടെ പരിസരത്തിൽ പരിശോധിക്കാൻ ഒരു കാണിയെ പ്രേരിപ്പിക്കാം. ഈ ചിത്രത്തിൻ്റെ ടൈറ്റിൽ കാരണം ഏതൊരു മലയാളി കാണിയും കാനായി കുഞ്ഞിരാമൻ്റെ യക്ഷി എന്ന ശില്പത്തിൻ്റെ ടൈറ്റിലും ഓർക്കുമായിരിക്കും.
കാരണം ഇരുപതാം നൂറ്റാണ്ടിൻ്റെ ആധുനിക കേരളത്തിൽ ഉണ്ടായി വന്ന പൊതുവിട ശില്പങ്ങളിൽ പ്രധാനമാണല്ലോ അത്. ആധുനിക ബോധത്തിൽ നിർമ്മിക്കപ്പെടുന്ന അണക്കെട്ടുകൾക്കും വ്യവസായശാലകൾക്കും നഗരവികസന സ്ഥാപനങ്ങൾക്കുമൊക്കെ മുന്നിലാണ് കാനായിയുടെ യക്ഷിയും ഉർവരതയും മറ്റും നിൽ മുക്കോലപ്പെരുമാളുമൊക്കെ നിൽക്കുന്നത് എന്ന് ഡോക്ടർ പി പവിത്രൻ്റെ നിരീക്ഷണമുണ്ട്. രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഓഗസ്റ്റ് ലക്കം ലളിതകലാ അക്കാദമി ജേണലായ ചിത്രവാർത്തയിൽ നാഗരികതയും യക്ഷിയും എന്ന ലേഖനത്തിൽ അദ്ദേഹം ഇങ്ങനെ തുടരുന്നുണ്ട്. പ്രാദേശിക സ്ഥലരാശിയുടെ ഓട്ടോണമിയെ പ്രതിനിധീകരിക്കുന്നതാണ് മാടൻ, യക്ഷി തുടങ്ങിയ സങ്കല്പങ്ങൾ. സ്വയംപൂർണമായ അവയുടെ ഊർജ്ജ പ്രവർത്തന തത്വത്തെ നിരാകരിച്ച് ദേശീയവും അന്തർദേശീയവുമായ ശുദ്ധമായ ന്യൂട്ടോണിയൻ ഗലീലിയൻ സ്ഥലരാശിയിലേക്ക് എത്തിക്കുകയായിരുന്നു ആധുനികതയുടെ ലക്ഷ്യം. വസ്തുക്കളുടെയും ജന്തുക്കളുടെയും മനുഷ്യരുടെയും മരങ്ങളുടെയും സാന്നിധ്യത്തിൽ നിന്ന് പ്രക്ഷേപിക്കപ്പെടുന്ന ചൂഴ്നിലങ്ങളായി സ്ഥലങ്ങളെ കാണുന്നതിന് പകരം ആദ്യം അനന്തമജ്ഞാതമവർണ്ണനീയമായ സ്ഥലം സങ്കല്പിക്കപ്പെടുകയും അതിനകത്തെ കേവല ബിന്ദുക്കളായി ദക്കാർത്തിയൻ ജ്യാമിതിയിലെ എപ്പോഴും എന്തിനാലും ആദേശം ചെയ്യാൻ കഴിയുന്ന ജ്യാമിതീയ സ്ഥാനങ്ങൾ മാത്രമായി വസ്തു സാന്നിധ്യം മാറുകയും ചെയ്യുന്നു. അതോടെ പ്രാദേശികതയുടെ സ്വയംപൂർണത പിന്തള്ളപ്പെടുന്നു. ഇത്തരത്തിലുള്ള ആധുനികതാ സന്ദർഭത്തിൽ പ്രാദേശികതയുടെ പ്രതിരോധാത്മകമായ സ്വയംപൂർണതാ സൂചകങ്ങളായിട്ടാണ് കാനായിയുടെ യക്ഷിശില്പത്തെ ഡോക്ടർ പി പവിത്രൻ അവതരിപ്പിക്കുന്നത്. എന്നാൽ കാനായിയുടെ മിക്കവാറും ജനപ്രിയ ശില്പങ്ങളുടെയും അർത്ഥോൽപാദന സാധ്യതകളിൽ ആ ശില്പങ്ങളുടെ ദൃശ്യപരതയേക്കാൾ ആശ്രിത പാഠമായ പേരുകളാണ്, ടൈറ്റിലുകളാണ് കൂടുതൽ ശ്രദ്ധ നേടുന്നത്. ബൃഹത്തായൊരു നഗ്നശില്പം പൊതുവിടത്തിൽ നിർമ്മിക്കുന്ന ആധുനിക ശില്പിയുടെ സമൂഹവുമായിട്ടുള്ള കലഹത്തെ പ്രാദേശിക ആധുനികതയുടെ ഒരുതരം റീജിയണൽ മോഡേണിറ്റിയുടെ സൗന്ദര്യശാസ്ത്രവുമായി ചേർത്ത് വയ്ക്കുന്നതിൽ ശില്പങ്ങളുടെ ടൈറ്റിലുകൾ പകരുന്ന പാരാ ടെക്സ്റ്റുകൾ, പാരലൽ ടെക്സ്റ്റുകൾ പ്രധാനപ്പെട്ട പങ്കുവഹിച്ചു എന്ന നിരീക്ഷണം ഗവേഷകയായ അമലു മുന്നോട്ട് വയ്ക്കുന്നുണ്ട്. യക്ഷിയെന്ന ഓർമ്മയും കഥയും അനുഭവവുമാകട്ടെ ആധുനികവും ആധുനികേതരവുമായ ചിത്രശില്പകലയിൽ മാത്രമല്ല, സാഹിത്യത്തിലും ജനപ്രിയ സിനിമകളിലുമെല്ലാം ഇന്നും തുടരുന്ന പാരലൽ ടെക്സ്റ്റ് ആണ്. പക്ഷേ ദേവു നെമ്മാറയുടെ പെയിൻറ്റിങ്ങിൽ യക്ഷി പേരിനുള്ള വെറുമൊരു പാരാടെക്സ്റ്റ് അല്ല. വാർദ്ധക്യഘട്ടത്തിൽ ചിത്രം വരയ്ക്കാൻ തുടങ്ങിയ ദേവു നെമ്മാറ ജീവിച്ചു വന്നിരുന്നത് യക്ഷിസങ്കല്പം വളരെ സജീവമായിട്ടുള്ള ഒരു സ്വയംപൂർണ്ണ പ്രാദേശികതയിലാണ്. അത് ഒരു സമാന്തര പാഠമായി മാത്രം സ്വാധീനിക്കുന്ന ആ സാക്ഷര മാധ്യമ ലോകത്തല്ല ദേവു ജീവിക്കുന്നത്. സ്വന്തം പേരെഴുതിയെടുക്കാൻ അവർക്കാദ്യമായി പഠിക്കേണ്ടി വന്നത് മുഖ്യമായും താൻ വരയ്ക്കുന്ന ചിത്രങ്ങളിൽ ഒപ്പിടാനാണ്.
അപ്പോൾ ദേവുവിൻ്റെ യക്ഷി എവിടെയാണ് നിൽക്കുന്നത്? അത് കാനായി ശില്പത്തിലൊക്കെ ഉള്ളതുപോലെ പേരിൽ മാത്രമുള്ളൊരു പ്രതിരോധത്തിൻ്റെ സൂചകമല്ല. അത് പ്രതിരോധം തന്നെയാണ്. താൻ പുലർന്നു വന്ന പ്രാദേശിക സ്ഥലരാശിയുടെയും പെണ്ണായി പുലർന്നതിൻ്റെയും ഓട്ടോണമിയാണ് ദേവുവിനെ ചിത്രകാരിയാക്കിയത് എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. ഈ ചിത്രങ്ങൾ അതിന് സാക്ഷ്യം നിൽക്കുന്നു. രണ്ടായിരത്തി പതിമൂന്നിൽ Thrissur government college of fine arts പോലെയുള്ള ആധുനിക കലാവിദ്യാഭ്യാസ കേന്ദ്രത്തിൽ പഠിച്ച് രാജ്യാന്തര യാത്രകൾ ചെയ്ത് ചിത്രകാരനായി തീർന്ന മകൻ്റെയോ അതിനും രണ്ട് തലമുറ മുമ്പേ പ്രാഗൽഭ്യം തെളിയിച്ച കലാചരിത്ര പ്രസക്തനായൊരു ശില്പിയുടെയോ മാന്ത്രിക ഭാവനയോ സമകാലിക രചനാകൗശലങ്ങളോ അല്ല ദേവുവിൻ്റെ ചിത്രകാരിത്വത്തിൽ ഉള്ളത്. തീർത്തും വ്യത്യസ്തമായി ദേവുവിൻ്റെ കല ഇന്ദ്രിയാനുഭവങ്ങളുടെ നേരനുഭവത്തിലാണ് നിൽക്കുന്നത്. ഒരുപക്ഷെ യക്ഷിയേക്കാൾ അതിന് മറ്റൊരു വിധത്തിൽ ആധുനികവും കാവ്യമയവുമായ ഭൂതഭാവനയോടാണ് ചാർച്ച എന്ന് തോന്നുന്നു. അമ്പിളിപ്പൂങ്കല മെയ്യിലണിഞ്ഞ കരിമ്പൂതം, കാതിൽ പിച്ചളത്തോട കഴുത്തിൽ കലപലപ്പാടും പണ്ടങ്ങൾ, അരുകിനലുക്കണിച്ചായ കിരീടം തലയിലണിഞ്ഞ കരിമ്പൂതം എന്നാണല്ലോ ഇടശ്ശേരിയുടെ പൂതപ്പാട്ടിലെ പൂതം കാണപ്പെടുന്നത്. പറയൻ്റെ കുന്നിൻ്റെ അങ്ങേ ചെരുവിലെ പാറക്കെട്ടിനടിയിൽ കൂടി കിളിവാതിലിൽ കൂടി തുറുകണ്ണും പായിച്ചു നിൽക്കുന്ന ഇടശ്ശേരിയുടെ പൂതത്തിൽ നിന്നും ദേവുവിൻ്റെ പൂതം ഏറെയൊന്നും വ്യത്യസ്തമല്ല. പാറക്കെട്ടിനടിയിലല്ല, ആകെ പൂത്തുലഞ്ഞ പൂമരക്കനത്തിന് കീഴെയാണ് അവൾ നിൽക്കുന്നതെന്ന് മാത്രം. ഇടശ്ശേരിയുടെ പൂതത്തിന് എപ്പോഴും വ്യസനമാണ്. ദേവുവിൻ്റെ പൂതമാകട്ടെ ദംഷ്ട്രയുള്ളൊരു പെൺകുട്ടിയാണ്. ഓലയെഴുത്താണികളെ കാട്ടിലെറിഞ്ഞിങ്ങണയൂ എന്നാണ് ഇടശ്ശേരിയുടെ പൂതം ആധുനികതയോട് അക്കാലത്ത് ഇടഞ്ഞത്. ദേവു എഴുത്തു പഠിച്ചതേയില്ല. പക്ഷെ അവരുടെ പൂതം ആകമാനം പ്രകാശിക്കുന്ന മാലബൾബിട്ടതുപോലുള്ള മരത്തല പണിഞ്ഞ് നിൽക്കുന്നു. അവളെപ്പോലുള്ള കുഞ്ഞുമുഖികൾ ചരിത്രപരമായി വൃക്ഷത്തലപ്പുകൾക്കിടയിൽ കുടുങ്ങി നിന്ന മനുഷ്യാത്മാക്കളാകാം. സമകാലിക കലയുടെ ആർട്ട് ഗാലറിയിൽ എങ്ങുനിന്നോ എന്ന വണ്ണം വന്ന് ഒരു ചിത്രകാരിയായി ഇപ്പോൾ പ്രകാശിക്കുന്നവർ. മകൻ ഉണ്ണികൃഷ്ണൻ അദ്ദേഹത്തിൻ്റെ വായനയുടെ ഭാഗമായി ഖസാക്കിൻ്റെ ഇതിഹാസത്തിൽ സമാനമായി കണ്ടെത്തി അടിവരയിട്ട് വരച്ച ഒരു ഭാഗമുണ്ട്. അത് ഇങ്ങനെ: ചാത്തനും പെരക്കാടനും പഠിപ്പ് നിർത്തി. അവരുടെ അപ്പനും അമ്മയും ഗുരുനാഥനോട് വിടവാങ്ങാൻ സ്കൂളിലേക്ക് വന്നു. പനമ്പ് നെയ്യുന്ന കവറകളാണവർ. എന്തിനാണ് കുട്ടികളുടെ പഠിപ്പ് മുടക്കുന്നതെന്ന് ചോദിച്ചപ്പോൾ കവറകൾ പഠിക്കേണ്ടതില്ലെന്ന് അവർ പറഞ്ഞു. കാരണം കവറപ്പേച്ച് എല്ലാ ഭാഷകളിലും മുന്തിയതാണ്. അതിന് ലിപികളില്ല, അതിന് പാട്ടുകളില്ല. മലമ്പരുവകളിൽ കുടുങ്ങി നിന്ന മനുഷ്യാത്മാക്കളുടെ കഥകൾ മാത്രമേയുള്ളൂ.
ഈ ഭാഗത്തിന് ഉണ്ണി അടിവരയിട്ടതും ഞാനിവിടെ അത് ഉദ്ധരിച്ചതും കാര്യങ്ങളെ ഒരു നിമിഷം പോലും ജാതിസത്തയിൽ അതുമാത്രമാക്കി മാറ്റി നിർത്തി കാണുന്ന ഒരു കാഴ്ച നിർമ്മിക്കാനല്ല, മറിച്ച് സാമൂഹികവും രാഷ്ട്രീയവും സൗന്ദര്യാത്മകവുമായ കാഴ്ചയ്ക്കകത്തു വെച്ച് പല വിശദാംശങ്ങളിലൊന്നായി നിശ്ചയമായും ജാതി അനുഭവത്തെയും കാണുക എന്നതാണ് ശരിയാകുക. ആധുനികമായ ഇടങ്ങൾ സ്വന്തം ആഘോഷത്തിന് അപ്രോപ്രിയേറ്റ് ചെയ്ത് തനിക്കാക്കിയ പാരടെക്സ്റ്റുകളെ ആഴത്തിൽ അഴിച്ചു പണിയുന്നതിന് ശേഷിയുള്ള ഒരനുഭവമാണത്. ദേവുവിൻ്റെ ചിത്രങ്ങളിൽ മരങ്ങൾക്കിടയിലും താഴെയും മുകളിലും വശങ്ങളിലും കാണുന്ന മനുഷ്യർ അനുഭവത്തിൻ്റെ തുടർച്ചയും ഓട്ടോണമിയും ഉള്ളവരാണ്. പായ നെയ്യുമ്പോൾ ഒരു ചെറുവിട പോലും വിടവ് ചേരാതെ വിടാനാകാത്തതുപോലെ ചിത്രപ്രതലത്തെയും ദേവു പെയിന്റുകൊണ്ട് ഇടയില്ലാതെ നിറച്ചിരിക്കുന്നു. ചിത്രത്തിൽ കാറ്റുവീശുന്നു എന്ന് കാണി തിരിച്ചറിയുന്നത് മരത്തലപ്പുകളെ ദേവു കുത്തിട്ടു വരച്ചുപോയതിൽ സംഭവിച്ച പാറ്റേണിൽ നിന്നാണ്. തത്തകൾ നിറഞ്ഞിരിക്കുന്ന വൃക്ഷത്തിൽ അവയെ പരിസരങ്ങളിൽ നിന്നും വേർതിരിച്ചറിയാനാകാതെ വരുന്നത് വർണ്ണങ്ങളുടെ ഒരു കാമഫ്ലാഷ് കൊണ്ടാണ്. സാമൂഹിക ചരിത്രപരമായ ചലനങ്ങളും അനുഭവ ചരിത്രപരമായ ചലനങ്ങളും ഏതാണ്ട് ഒരുപോലെ കാണപ്പെടുന്നതിനാൽ അത്രമാത്രം ഫ്ലൂയിഡിക് എന്ന് പറയാവുന്ന ഒരു ചിത്രഭാഷയാണ് ദേവുവിൻ്റേത്. താൻ വിവാഹം കൊണ്ടും അതിനു മുമ്പും ജീവിച്ചു വന്ന പ്രദേശങ്ങളെയും തൻ്റെ ജീവിതത്തെ തന്നെയും അവയുടെ കാലത്തിൽ ഒട്ടൊരു രസത്തിൽ രേഖപ്പെടുത്തിക്കൊണ്ടാണ് കെ മാധവി ചിത്രം വരയ്ക്കുന്നത്. കഥകൾ നിറഞ്ഞു കവിഞ്ഞ ഒരു ലോകമാണിത്. അതിലൊരു സെലക്റ്റീവ് അംനേഷ്യ ഉണ്ടെന്നും പറയാം. തൻ്റെ ബാല്യ കൗമാര യൗവനകാലത്ത് തറഞ്ഞുപോയ ഓർമ്മകളുടെയും അറിവുകളുടെയും കാവ്യാത്മകമായ സംഭരണിയായിട്ടാണ് കെ മാധവി തൻ്റെ എഴുപതാം വയസ്സിൽ ജീവിക്കുന്നത്. അതുകൊണ്ട് അവരുടെ ചിത്രങ്ങളിൽ ആളുകളും വസ്തുക്കളും മൃഗങ്ങളും വൃക്ഷങ്ങളും മാത്രമല്ല, നെല്ലുപുഴുങ്ങലും വേതുകുളിയും അടക്കമുള്ള ദിനചര്യകളും സമരങ്ങളും അടിയന്തരാവസ്ഥയും അക്കാലത്ത് മഫ്തിയിൽ പിടിക്കാൻ വന്ന പോലീസുമൊക്കെ വിന്യസിക്കുന്നു. അതിനായി അവയെല്ലാം സവിശേഷമായി ബന്ധിപ്പിക്കുന്ന വർണ്ണസ്ഥലങ്ങളാണ് മാധവിയുടെ ചിത്രങ്ങളിൽ പെയിൻറ്റേഴ്സ് റെട്ടറിക് ആകുന്നത്.
ഈ ഒരു ക്യാൻവാസിൽ വരച്ചത് അടിയന്തരാവസ്ഥയുടെ ഒരു ചെറിയ സംഭവം ഇതിലുണ്ട്. എന്തെന്നു വെച്ചാൽ, അന്ന് ഒരു ദിവസം രാവിലെ വീട്ടിലേക്ക് കുറേ വെള്ള വേഷത്തിലിട്ട ആൾക്കാർ വന്ന് നമ്മളുടെ വീട്ടിൻ്റെ താഴെ ഒരു ചാലുണ്ട്. ആ ചാലിൻ്റെ അതിലെ കൂടി ഒരു വഴിയുണ്ട്. അവിടെ വന്ന് ചോദിക്കുന്നു, കുഞ്ഞിക്കണ്ണൻ എവിടെ പോയി എന്ന് ചോദിക്കുന്നു ഞങ്ങളോട്. അപ്പം ഞങ്ങൾ പറഞ്ഞു അടുത്ത വീട്ടിലൊരു കല്യാണ വീട്ടിലേക്ക് പോയിട്ടുണ്ട് എന്ന് പറയുന്നു. അങ്ങനെ അവർ അങ്ങോട്ട് പോയി കല്യാണ വീട്ടിൽ നിന്ന് കൂട്ടിയിട്ട് വന്നു. വീട്ടിൻ്റെ മുറ്റത്ത് നിന്ന് അമ്മയോട് പറഞ്ഞു ഒരു ഷർട്ട് എടുത്ത് കൊടുക്കുമെന്ന് പറഞ്ഞു. എല്ലാവർക്കും ഒരു ദേഷ്യത്തോടെ കൂടിയാണ് ഞങ്ങളോട് പറയുന്നത്. അങ്ങനെ ഞങ്ങൾ ഷർട്ട് എടുത്ത് അമ്മ കൊടുത്തു.
അപ്പോൾ ഇവരെ ഒക്കെ പോലീസുകാർ ആ സമയത്ത് ഞങ്ങൾക്ക് മനസ്സിലായി. അങ്ങനെ വീട്ടിൽ നിന്ന് കൂട്ടി പോയി. അപ്പോൾ ബൈക്കെത്തുമ്പോൾ അക്കരെ ഉള്ള കുഞ്ഞികൃഷ്ണേട്ടനെയും അവർ കൂട്ടിയിട്ട് വണ്ടിയിൽ കൊണ്ടുപോയി. ഞാനും എനിക്കന്ന് ഒന്നര വയസ്സുള്ള ഒരു കുട്ടിയാണ് ഉണ്ടായിരുന്നത്. അമ്മയും ഈ കുട്ടിയെ ഞാൻ എടുത്തു. അവരുടെ കൂടെ തന്നെ ഞങ്ങളും വണ്ടിയുടെ അടുത്തേക്ക് പോയി കരഞ്ഞുകൊണ്ട്. ആ ഒരു സംഭവം ഇതിൽ വരച്ചിട്ടുണ്ട്. അപ്പോൾ അന്ന് നക്സൽ എന്നൊരു പാർട്ടി പരമായിട്ടുള്ള ഒരു ബന്ധം ഇവർക്കുണ്ട്, അതുകൊണ്ടാണ് ഇവരെ പിടിക്കുന്നത്. ആ ഒരു സമയത്ത് ഞ നമുക്ക് കപ്പ ഉണ്ടായിരുന്നു. കപ്പ ഉള്ളിടത്ത് ഒരു കാവൽ പന്തലുണ്ടായിരുന്നു. ആ കാവൽ പന്തലിൽ ഒരാൾ താമസിക്കണ്ട താമസിക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ ആ ആൾക്ക് ഭക്ഷണമൊക്കെ ഞങ്ങൾ കൊടുക്കും. അപ്പോൾ കുറച്ച് ദിവസം അവിടെ ഉണ്ടായിന്. പിന്നെ ആൾ പോയി. പോയതിൻ്റെ ശേഷം അയാൾ പോലീസ് പിടിച്ച് കൊണ്ടുപോയി ലോക്കപ്പിലിട്ട് മർദ്ദിക്കുമ്പോൾ ഇവരെ രണ്ടാളെ പറഞ്ഞു കൊടുക്കുന്നു. അങ്ങനെയായിരിക്കും ഇവരെ പിടിച്ചു കൊണ്ടുപോകുന്നത്. ആ ഒരു സമയത്ത് നമുക്ക് ഇവിടെ ആരും ചുറ്റുപാടും ഇല്ലവരൊന്നും ഇവിടെ നിൽക്കുന്നില്ല. എല്ലാവരും ഇവിടുന്ന് സ്ഥലം വിട്ട് വേറെ ദിക്കിലേക്ക് പോയി. അപ്പോൾ കുറേ ആൾക്കാർ പാണത്തൂർ ഭാഗത്തേക്ക് അടക്ക ഒലിക്കാൻ വേണ്ടി കത്തിയൊക്കെ എടുത്ത് പോയി. അപ്പോൾ ആ ഒരു ചിത്രം ഞാൻ ഇതിൽ വരച്ചിട്ടുണ്ട്. ആൾക്കാരൊക്കെ കത്തിയെല്ലാം എടുത്ത് പോകുന്ന ഒരു ചിത്രമാണ് ഇതിൽ വരച്ചത്. പിന്നെ ആരും നമ്മളെ വീട്ടിലേക്കൊന്നും ആരും വരില്ല, ഭയങ്കര പേടിയാണ്. അങ്ങനെ എൻ്റെ ഏട്ടൻ വന്ന് ഇവിടെ വീട്ടിലേക്ക് താമസിക്കും. അത് കഴിഞ്ഞ് പിന്നെ ഇന്ദിരാഗാന്ധിയുടെ ഭരണം തോറ്റതിന് ശേഷം ആണ് ഒരു മൂന്ന് മാസം ജയിൽവാസം കഴിഞ്ഞാണ് ഇവർ നാട്ടിലേക്ക് തിരിച്ചു വരുന്നത്. ആ ഒരു സംഭവമാണ് ഇതിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്.
ഈ ഒരു ചിത്രം എന്തെന്ന് വെച്ചാൽ, പണ്ട് കാലത്ത് നമ്മളുടെ വീട്ടിൽ വിരുന്ന് വന്നാൽ അവരെ നമ്മ വീട്ടിൻ്റെ ഉള്ളിൽ ഇരുത്തും. ഇരുത്തി അവരോട് മുതിർന്നവരുണ്ടെങ്കിൽ സംസാരിച്ചുകൊണ്ടിരിക്കും. ആ സമയത്ത് അവർക്ക് പലഹാരങ്ങൾ ഉണ്ടാക്കി കൊടുക്കണ്ടേ? അത് പെട്ടെന്ന് വീട്ടിൽ തന്നെ വളർത്തുന്ന കോഴികളുണ്ടാവും. കോഴി എവിടെയെങ്കിലും വളപ്പിലുണ്ടാവും. അപ്പോൾ ആ കോഴിയെ ഓടി പിടിക്കണം. ഓടിപ്പിടിച്ച് കോഴിയെ എവിടെയെങ്കിലും പറങ്കിമാവിൻ്റെ ഉള്ളിലൊക്കെ ഒളിക്കും. അതിനെ കല്ല് പെറുക്കി എറിഞ്ഞ് അതിനെ പിടിച്ച് കൊണ്ടുവന്ന് അതിനെ കൊന്ന് അതിൻ്റെ പീലിയൊക്കെ കളഞ്ഞ് ചൂട്ട് കെട്ടി ആ ചൂട്ടിൽ തീ തീ കൊളുത്തിയിട്ട് ആ കോഴിയെ കരിച്ചെടുക്കണം. അതിൻ്റെ കരിച്ച് ആ രോമൊക്കെ കരിച്ച് കളഞ്ഞ് അതിനെ മഞ്ഞൾ തേച്ച് കുളിപ്പിച്ച് മുന്തിരിയിലയോ വാഴയിലയോ ഒക്കെ കൊണ്ടുവന്ന് വെച്ച് അതിനെ മുറിച്ചെടുക്കണം. എന്നിട്ട് വേണം കറി വെക്കാൻ. അപ്പോഴത്തേക്ക് അമ്മ അരി കടഞ്ഞ് അപ്പമെല്ലാം ഉണ്ടാക്കും. അങ്ങനെ അവർക്ക് ആ വന്നവർക്ക് അപ്പവും ഈ കോഴിക്കറിയൊക്കെ കൊടുക്കണം. ആ ഒരു സംഭവമാണ് ഈ ചിത്രത്തിലുള്ളത്.
മാധവിയുടെ ചിത്രവർണ്ണനകൾ അക്ഷരാർത്ഥത്തിലുള്ളവയല്ല, അനുഭവത്തിൻ്റെ ഒരു നരവംശ സാക്ഷ്യം പോലെയാണ് അവർ പറയുന്നത്. അത് അനുഭവത്തിൽ നിന്ന് സ്വയം അല്പം പുറത്തു വന്ന് നിന്ന് വിശദീകരിക്കുന്നു. അനുഭവങ്ങളുടെ ആർക്കൈവുകളായി മാധവിയുടെ ചിത്രങ്ങൾ നിൽക്കുന്നു. ഈ വിധത്തിൽ കെ മാധവിയും ദേവു നെമ്മാറയും അവരുടെ ജീവിതത്തിൽ അപ്രതീക്ഷിതമായി തുടങ്ങിയ ചിത്രരചനാവൃത്തിക്കായുള്ള ബൗദ്ധിക മൂലധനം സ്വരൂപിച്ചത് എവിടെ നിന്നാണ് എന്നൊരു ചോദ്യം ഇവിടെ സ്വാഭാവികമായും ഉയരും. കാസർഗോഡ് ജില്ലയിലെ അമ്പലത്തറയിലെ മീങ്ങോത്തും പാലക്കാട് ജില്ലയിലെ നെമ്മാറയിലുമുള്ള തങ്ങളുടെ കുടുംബങ്ങളിൽ കലാകാരനായി ജീവിതം നയിക്കുന്ന അംഗങ്ങളുമൊത്ത് അവരുടെ അമ്മമാരായി, മാധവിയുടെ കാര്യത്തിലാണെങ്കിൽ സ്വന്തം നിലയിലൊരു ചിത്രകാരനായിരുന്ന ഭർത്താവുമൊത്ത് ഭാര്യയെന്ന നിലയിലും നയിച്ചുവന്ന സാധാരണ ജീവിതത്തിൻ്റെ പ്രത്യേക ഘട്ടത്തിൽ പിന്നീടുള്ള ജീവിതത്തിലേക്ക് അപ്രതീക്ഷിതമായി സ്വയം കലാകാരികളായി പ്രകാശിച്ചു തുടങ്ങിയ രണ്ട് അസാധാരണ സ്ത്രീകളുടെ ചിത്രപ്രദർശന ജീവിതമാണ് നമ്മൾ കാണുന്നത്. വീടകങ്ങൾ പെൺത്യാഗങ്ങളുടെയും സ്നേഹപരിചരണങ്ങളുടെയും ഇടങ്ങൾ മാത്രമല്ല, പരസ്പര നിരീക്ഷണങ്ങളുടെയും കഥ പറച്ചിലുകളുടെയും ഇടങ്ങളാണ്. ഇവിടെ ഓർമ്മകളുടെ എണ്ണിയെണ്ണി പറച്ചിലും പേച്ചുകളുമുണ്ട്. ഇവയിൽ നിന്നും ചിലർ ആവിഷ്കാര സമൃദ്ധിയിലേക്കും അതിൻ്റെ വൈദഗ്ധ്യത്തിലേക്കും കടക്കുകയാണ്. അതുകൊണ്ട് വീടകം അനൗപചാരിക വിദ്യാഭ്യാസ ഇടം കൂടിയാണ്. ഇവിടെ നിന്നും ചിത്രകാരികൾ ഉണ്ടാകുന്നതിൽ അത്ഭുതമില്ല. ഇന്ത്യയുടെ നാട്ടുജീവിതങ്ങളുടെ ചരിത്രത്തിൽ അനവധി ചിത്രകാരികൾ ഉണ്ടായിട്ടുണ്ട്. എന്നാൽ ആർട്ട് ഗാലറികളുടെ പ്രദർശന സംസ്കാരത്തെ രൂപപ്പെടുത്തിയ നാഗരികത പൊതുവെ നാട്ടുജീവിതങ്ങളെ വിചിത്രലോകമാക്കി അകന്നുനിന്ന് കാണാനാണ് ശീലിച്ചിരിക്കുന്നത്. അവിടെയാണ് തികച്ചും സ്വകീയ മാനദണ്ഡങ്ങളിൽ കാണിയെ തങ്ങളുടെ ചിത്രരചനയുടെ സവിശേഷമായ അനുഭൂതിയിലേക്ക് വലിച്ചടുപ്പിക്കുന്ന ചിത്രഭാഷയോടെ ഇവർ രണ്ടുപേരും കാണപ്പെടുന്നത്. നാട്ടുനഗര നിരക്ഷര സാക്ഷര അതിരുകൾ പലതും ലംഘിക്കുന്ന കലാഭാഷ മാത്രമല്ല, ജീവിതശൈലി തന്നെ രൂപപ്പെടുത്തിയ ഇവരുടെ ആൺമക്കൾക്കും ഇതിലൊരു പങ്കുണ്ട്. കേരളത്തിൻ്റെ പുതുതലമുറയിൽ കുടുംബം നോക്കി ഭരിക്കുന്ന ആൺതലമുറ മാത്രമല്ല ഉള്ളത്. അമ്മയുടെ ചിന്ത കൊണ്ട് തൻ്റെ ജീവിത പ്രദേശത്തിൻ്റെയും കലയുടെ തന്നെയും പുതിയ ചരിത്രം നെയ്യാം എന്നറിയുന്ന ആൺമനുഷ്യരും ഇവിടെയുണ്ട്. അമ്മമാരുടെ ബൗദ്ധിക മൂലധനം അർഹിക്കുന്ന ആദരവോടെ വകയിരുത്താൻ അവർ നടത്തുന്ന സഹജീവനം ശ്രദ്ധേയമാണ്.
ഇതാണ് കേരളത്തിൽ ഒറ്റപ്പെട്ടെങ്കിലും കാണുന്ന ഈ അമ്മമാരുടെ ചിത്രകാരിത്വം തരുന്ന പ്രധാനപ്പെട്ട ഒരു സാംസ്കാരിക പാഠം. ചുരുക്കത്തിൽ ഇന്ന് കേരളത്തിൽ വ്യവസ്ഥാപിത തൊഴിലാളി വർഗ വ്യക്തിത്വങ്ങളിലും കുടുംബ വ്യക്തിത്വങ്ങളിലും പെടാത്തവരുടെ ജീവചരിത്രത്തിൽ നിന്നും അനുഭവജ്ഞാനം കൊണ്ട് ചിത്രരചന നടത്തുന്ന കലാകാരികളുടെ വ്യക്തിത്വം ഉണ്ടായി വരുന്നു. ഇത് സാംസ്കാരികമായി രേഖപ്പെടുത്തുന്നത് പ്രധാനമാണ്. ഒപ്പം തന്നെ കലയും സ്ത്രീയും തൊഴിലിടങ്ങളും തമ്മിലുള്ളതെന്ത് എന്നൊരു ചോദ്യം പുതുതായി ആലോചിക്കപ്പെടാൻ വേണ്ടി പ്രത്യേകമുയർത്തുകയും ചെയ്യുന്നു. കെ മാധവിയും ദേവു നെമ്മാറയും വളരെ അവ്യക്തമായ തൊഴിലാളി വ്യക്തിത്വമുള്ള കേരളത്തിലെ ലക്ഷോപലക്ഷം സ്ത്രീകളിൽ പെടുന്നു. താൽക്കാലിക കൃഷിപ്പണികൾ, മൃഗപരിപാലനം, തയ്യൽ, അടയ്ക്ക പൊതിക്കൽ, കൊള്ളിനടൽ, ചാരായം വാറ്റൽ, തെങ്ങിൻ ചക്കര തയ്യാറാക്കൽ, പാചകം, പ്രതിഫലം വാങ്ങാത്ത പച്ചമരുന്നു ചികിത്സകൾ തുടങ്ങി പ്രാഥമികമായി തൊഴിലായി കണക്കാക്കാത്ത പുറംപണികൾ ചെയ്തുകൊണ്ട് ഏറെക്കാലമായി ജീവിതം മുന്നോട്ടെടുത്തിട്ടുള്ളവരാണ് ഇവർ. ഫലത്തിൽ അസാമാന്യമാംവിധം അനുഭവജ്ഞാനികളായ ഈ സ്ത്രീകൾ പൊതുവെ പുരുഷന്മാർ ചെയ്യാറുള്ളതും അതുകൊണ്ട് തന്നെ നല്ല വേതനം ലഭിക്കാൻ സാധ്യതയുള്ളതുമായ ജോലികളല്ല ചെയ്യുന്നത്. കേരളത്തിൻ്റെ ഒരു തൊഴിലാളി വർഗ ചരിത്രത്തിലും കാണാത്ത തൊഴിൽ ശൂന്യ മനുഷ്യരുടെ ഒരു ലോകത്താണ് ദേവു നെമ്മാറ വിശേഷിച്ചും നിൽക്കുന്നത്. മറ്റൊരു വിധത്തിൽ നോക്കിയാൽ അതവർക്ക് ഒരു കലാകാരിയാകാൻ ഒട്ടുമേ വിഘാതമല്ല. സാംസ്കാരികവും ബൗദ്ധികവുമായ മൂല്യവർദ്ധനവിൽ തനിക്ക് ഇടപാടില്ലാതായി മാറുന്ന തരത്തിലുള്ള അധ്വാനശീലത്തിൽ അവർ ഏറെയൊന്നും പെടാതിരുന്നു എന്നതാണ് കാര്യം. ഒരാൾ കലയിലായിരിക്കുക എന്നതിനർത്ഥം മൂല്യമില്ലാത്ത ഒന്നിൽ നിന്ന് വിടുതൽ നേടുക എന്നതുകൂടിയാകാമല്ലോ. അത് പൊതുവായ മുതലാളിത്ത ധാരണകളിൽ നിന്നും അഴിഞ്ഞുമാറിക്കിടക്കുന്ന മറ്റൊരു തരം അധ്വാന ജീവിതവുമാകാം.